റഷ്യൻ പോരാളികൾക്ക് ഇനി മെയ്ഡ് ഇൻ ഇന്ത്യ ഷൂസ്. കുത്തനെയുള്ള യുദ്ധമുഖത്തു മുതൽ കനത്ത മഞ്ഞുവീഴ്ചയുള്ള ഇടങ്ങളിൽ വരെ ഇനി റഷ്യൻ പോരാളികൾ ഇന്ത്യക്ക് സല്യൂട്ട് നൽകും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ സുദൃഢമാണ്, സുശക്തമാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. രണ്ട് രാജ്യങ്ങളും സംയുക്തമായി വികസിപ്പിച്ച മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ബ്രഹ്മോസ് മിസൈൽ തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. എന്നാൽ സമ്പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിച്ച സേഫ്റ്റി ഷൂസ് ഇനിയിപ്പോൾ റഷ്യക്ക് നൽകാൻ ഒരുങ്ങുകയാണ് ഭാരതം. റഷ്യൻ സൈന്യം മാർച്ച് ചെയ്യാനായി അണിയുന്നത് made in India, made in Bihar ബൂട്ടുകളാകും. ബീഹാറിലെ പാറ്റ്നയിലെ ഹാജിപൂരിൽ നിർമ്മിച്ച ബൂട്ടുകളാണ് റഷ്യൻ സൈന്യത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഈ ബൂട്ടുകൾ ഉപയോഗിക്കാൻ സാധിക്കും തരത്തിലാണ് ഇവയുടെ നിർമ്മാണം. കുത്തനെയുള്ള യുദ്ധമുഖത്തു മുതൽ കനത്ത മഞ്ഞുവീഴ്ചയുള്ള ഇടങ്ങളിൽ വരെ ഇത് ഉപയോഗിക്കാനാകും എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഹാജിപൂർ ആസ്ഥാനമായുള്ള കോമ്പറ്റൻസ് എക്സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് റഷ്യൻ സൈന്യത്തിനായി ബൂട്ടുകൾ നിർമ്മിക്കുന്നത്. -40 ഡിഗ്രി സെൽഷ്യസിനെ വരെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളവയാണ് ഈ ബൂട്ടുകൾ. ഭാരം കുറഞ്ഞതും വഴുക്കൽ കുറവുള്ളതുമായ ബൂട്ടുകളാണ് നിർമ്മിക്കുന്നത്. ഹാജിപൂരിലെ നിർമ്മാണശാലയിൽ 300 അംഗ സംഘമാണ് ബൂട്ട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 70% തൊഴിലാളികൾ സ്ത്രീകളാണ്. 2018-ലാണ് കമ്പനി ആരംഭിക്കുന്നത്. പ്രാദേശിക തലത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് ജനറൽ മാനേജർ ശിവ്കുമാർ റോയ് പറയുന്നു. നിർമ്മാണത്തിലെ മികവും ഗുണനിലവാരവും കണക്കിലെടുത്താണ് റഷ്യയിലേക്ക് ബൂട്ടുകൾ കയറ്റി അയക്കുന്നത് എന്നും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനിയെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം 100 കോടി രൂപ വില വരുന്ന 1.5 ദശലക്ഷം ബൂട്ടുകളാണ് കയറ്റുമതി ചെയ്തത്. റഷ്യയ്ക്ക് പുറമെ ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ, UK തുടങ്ങിയ രാജ്യങ്ങളിലേക്കും കയറ്റുമതിയുണ്ട്. ഉൽപാദനം ഇരട്ടിയാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് കമ്പനി അറിയിച്ചു. ഇന്ന് ഇന്ത്യയുടെ കൈവശമുള്ള ആയുധങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏതാണ്ട് 70%-ലധികവും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ തോത് ഗണ്യമായി കുറഞ്ഞു. മോദിയുടെ സന്ദർശനത്തോടെ സായുധ സഹായത്തിന് റഷ്യയെ തന്നെ ആശ്രയിക്കുന്നത് തുടരാനും സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പക്കലുള്ള 3740 ടാങ്കുകളിൽ 97% റഷ്യൻ നിർമ്മിതമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. 2014-നും 2023-നും ഇടയിൽ 4.7% ഇന്ത്യയിലെ ആയുധ ഇറക്കുമതിയിലെ വർധന. അതേസമയം ഈ വർഷങ്ങളിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആയുധ ഇറക്കുമതി 34% കുറഞ്ഞു. ഇത്തരത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം മന്ദഗതിയിലായ 2014-ലായിരുന്നു 12 ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതടക്കം 20 കരാറുകൾ ഒറ്റയടിക്ക് ഇന്ത്യയും റഷ്യയും ഒപ്പിടുന്നത്. ആണവ ബന്ധം തൊട്ട് രത്ന വ്യാപാരം വരെ നീണ്ട വിവിധ കരാറുകളിൽപ്പെട്ടതായിരുന്നു കൂടംകുളം ആണവ നിലയത്തിലെ അനുബന്ധ റിയാക്ടറുകളുടെ സ്ഥാപനവും. ആരോഗ്യ മേഖലയിലെയും ഖനനത്തിലെയും നിക്ഷേപം ഉൾപ്പെട്ട അന്നത്തെ കരാറിൽ ഇന്ത്യ റഷ്യ വ്യാപാരം 2025ഓടെ 30,000 കോടി ഡോളറായി ഉയർത്തുമെന്നും ധാരണയായിരുന്നു. മികച്ച ആണവശക്തി, മിസൈൽ ശേഖരവുമുള്ള രാജ്യമായ റഷ്യയുമായുള്ള സൗഹൃദം ഇന്ത്യക്ക് എന്നും ഗുണകരമാണ്. കൂടംകുളം ആണവ നിലയത്തിന്റെ വികസനവും ആയുധ ശേഖരത്തിന്റെ വിപുലീകരണവും അങ്ങനെ പലവിധ ഗുണങ്ങൾ ഇന്ത്യക്കുണ്ട്. റഷ്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ സ്ഥിരാംഗമാണ് എന്നുള്ളതും മെച്ചമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ റഷ്യയുമായുള്ള സഹകരണം ഇന്ത്യക്ക് എന്നും ഗുണകരമാണ്. ബഹിരാകാശ മേഖലയിലെ വികസനം, സൈനിക സംഘങ്ങളെ കൈമാറുന്നത് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ കൂടിക്കാഴ്ചകളിൽ ചർച്ചയായിരുന്നു. സൈനിക സഹകരണം വർദ്ധിപ്പിക്കാനും സൈനിക സംഘങ്ങളെ കൈമാറാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ രക്ഷാസമിതിയിൽ അംഗമാകാനുള്ള ഇന്ത്യയുടെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും പുടിൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വിശേഷാധികാരമുള്ളതും തന്ത്രപ്രധാനവുമായ സൗഹൃദം കൂടുതൽ ശക്തമാക്കും എന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ രണ്ട് രാജ്യങ്ങളും വ്യക്തമാക്കിയത്. 10 വർഷം കൊണ്ട് റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായത് എന്നും സമാധാനവും സ്ഥിരതയും പുലർത്താൻ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി എക്സൽ കുറിക്കുകയും ചെയ്തു. ചർച്ചയിലും വ്യാപാര വാണിജ്യ ബന്ധങ്ങളിലുണ്ടായ വളർച്ചയെ ഇരു നേതാക്കളും ചൂണ്ടിക്കാട്ടിയിരുന്നു. വ്യാപാര മേഖലകളിൽ കൂടുതൽ നേട്ടം കൈവരിക്കുന്നതാണ് രണ്ടുപേരുടെയും മുൻഗണന. കൂടാതെ രണ്ട് രാജ്യങ്ങളുടെയും നാണയ സമ്പ്രദായങ്ങളെ ഏകീകരിക്കാനുള്ള ചർച്ചകൾ തുടങ്ങുമെന്നും പ്രസ്താവനയിലുണ്ട്. News desk Karma News.